Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്. പിന്നെ കുറേയധികം ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ലളിതാ സഹസ്രനാമം കൊടുത്തു, വിഷ്ണു സഹസ്രനാമം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വളരെ ശരിക്കും നല്ലൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം നമ്മളിങ്ങനെ മനസ്സറിഞ്ഞ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരുപാട് നന്മകളുണ്ടാവും നമുക്കും. കാരണം ഒരാളിനെ നമ്മൾ അങ്ങനെ ഒരു വെളിച്ചം കൊടുക്കാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. ഈ കൊണ്ടുപോയ എല്ലാവരും ചിലപ്പം ചൊല്ലൂലെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും അത് ചൊല്ലും. അപ്പോൾ അത് നിങ്ങൾക്കും ഒരുപാട് അനുഗ്രഹങ്ങളായിട്ട് വരും. ഈ വായിക്കുന്ന ആൾക്കാരുടെ കുറേ ദുരിതങ്ങൾ മാറുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം, അതിന് കാരണക്കാരായ ആൾക്കാർക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചല്ല ഇതൊന്നും ചെയ്യേണ്ടത്, പക്ഷേ എന്നാലും നമുക്കങ്ങനെയുള്ള അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞതാണ്. എനിക്ക് ആദ്യമായിട്ട് ലളിതാ സഹസ്രനാമം എനിക്ക് തന്നത് എൻ്റെ ഒരു വല്യച്ഛനാണ് കേട്ടോ. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു ഒരു 10 വയസ്സ് അത്രയേ ഉള്ളൂ. ആ സമയത്താണ് എൻ്റെ വല്യച്ഛനാണ് ആദ്യമായിട്ട് എനിക്ക് ഒരു ലളിതാ സഹസ്രനാമം കൊണ്ട് തന്നത്. എന്നിട്ട് മോള് വായിച്ച് പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പാവം വല്യച്ഛനെ ഈ സമയം ഞാൻ ഓർക്കുന്നു. ഭയങ്കര കൃഷ്ണഭക്തനാണ് എൻ്റെ വല്യച്ഛൻ. അപ്പോൾ വല്യച്ഛൻ ആദ്യമായിട്ട് കൊണ്ട് തന്ന് അപ്പം ഞാൻ വായിച്ചു. പക്ഷെ പിന്നീട് നമ്മൾ കൊച്ചു പിള്ളേരല്ലേ, അപ്പം പിന്നെ അതൊക്കെ അങ്ങ് വിട്ടു. പിന്നെ വീണ്ടും ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അത് വായിക്കാൻ അല്ലെങ്കിൽ ചൊല്ലാൻ തുടങ്ങിയത്. അപ്പോൾ വല്യച്ഛനാണ് എനിക്ക് കാരണമായത്, ഞാൻ ലളിതാ സഹസ്രനാമം വായിക്കാൻ കാരണമായത് വല്യച്ഛനാണ്. അപ്പം നമുക്ക് നോക്കാം. ഇതിപ്പം ഈ ഒരു സമയം എനിക്ക് അങ്ങനെ വല്യച്ഛനെ കുറിച്ച് പറയാൻ എനിക്ക് തോന്നി കേട്ടാ. വല്യച്ഛൻ മരിച്ചുപോയി, ഒരുപാട് വർഷങ്ങളായി. നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ആർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ബോധമുണ്ട്. അത് പക്ഷേ നിങ്ങളത് ഓവറായിട്ട് എക്സ്പ്രസീവ് ആകുന്നുമില്ല എന്നുള്ളതാണ്. കിങ് ഓഫ് കപ്സ് ആണ് ഇവിടെ. പക്ഷേ ഇതിൽ എക്സ്പ്രഷൻ കുറച്ച് കുറവായിരിക്കും. പക്ഷേ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്യും. നിങ്ങൾ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങളിൽ നിന്ന് ആൾക്കാർ ഗൈഡൻസ് എടുക്കും. നിങ്ങളെ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി കാണും. അങ്ങനത്തെയൊക്കെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം.
വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു എനർജിയാണ്. ഇതിനകത്ത് കണ്ടില്ലേ, ഇത് വെള്ളത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഒട്ടും തന്നെ നനഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ ഒരുപാട് ഇമോഷൻസ് ചിലപ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും തന്നെ നമ്മൾ പ്രകടിപ്പിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. മാത്രമല്ല, മറ്റുള്ളവരെന്ത് നമ്മളെ പറഞ്ഞാലും, ഇപ്പോൾ കുറേ പുകഴ്ത്തലൊക്കെ ചെയ്താലും അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. ഇതെൻ്റെ കർമ്മയാണ്, എൻ്റെ കടമയാണ്, അത് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടവറാണ് ഇത്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില അപകടങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകും എന്നും കാണും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഒരു അപകടം, അത് നിങ്ങൾക്ക് ചിലപ്പോൾ സാക്ഷിയാകേണ്ടി വന്നേക്കാം. ചിലപ്പോഴാണ് ഇത് ഉറപ്പ്, അങ്ങനെയല്ല, പക്ഷെ ചിലപ്പോൾ അങ്ങനെയും വന്നേക്കാം. ചില അപകടങ്ങളിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായി നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയുണ്ട്. നമ്മളെപ്പോഴും ഒരു കാര്യം, ഒരു വലിയൊരു കാര്യം സംഭവിക്കുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും തിരിച്ചറിയുന്നത്, നമ്മളെ തിരിച്ചറിയുന്നത്, നമ്മളെ മനസ്സിലാക്കുന്നത്, നമ്മളുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇൻസിഡൻറ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടായേക്കാം എന്ന് കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളുടെ അടുത്ത് ഇന്ന് ആരെങ്കിലും ഒരു സഹായത്തിന് വന്നേക്കാം ചില ആൾക്കാർക്ക്. അപ്പം നിങ്ങളത് നിങ്ങളോട് ചിലപ്പോൾ ഒരു ബെഗ് ചെയ്യുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ടായേക്കാം മറ്റുള്ളവർ, നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കുമെന്ന്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജി ആയതുകൊണ്ട് നിങ്ങളത് കൊടുക്കാനാണ് സാധ്യത. നിങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു അത്യാവശ്യമുള്ളതാണ് നിങ്ങൾ കൊടുത്താൽ അത് അവർക്കൊരു ഉപയോഗപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് കൊടുക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ആലോചിക്കും, പക്ഷേ ഇത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇത് പക്ഷേ നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു വ്യക്തി, അവർക്ക് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ ചിലപ്പം അവരുടെ ജീവിതം രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങളിത് കുറേ പൈസ ആയിരിക്കില്ല കേട്ടോ കൊടുക്കണത്. നിങ്ങളുടെ കയ്യിലുള്ള എന്തോ ഒരു കാര്യം, അത് പൈസയാകാം, നിങ്ങളുടെ നല്ല വാക്കുകളാകാം, ഗൈഡൻസ് ആകാം, ചിലപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഒരു വിദ്യയാകാം. അങ്ങനെ അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. എംപ്രസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന കാര്യം, നിങ്ങൾ വിതച്ച എന്തോ ഒരു കാര്യം, അത് ഫ്രൂട്ടായി അത് നിങ്ങൾ കൊയ്തെടുക്കുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യത്തിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന ബിസിനസ്, അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാനുള്ളൊരു സമയമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ആ ജോലിയിൽ നിന്നുള്ള നിങ്ങൾക്ക് വരുമാനം കിട്ടി തുടങ്ങുന്നതായിരിക്കാം.
ചില ആൾക്കാർക്കൊരു പ്രഗ്നൻസി ഒക്കെ റിവീൽ ചെയ്യുന്നൊരു സമയമായിരിക്കാം. എന്തായാലും വളരെ പ്രൗഡാണ് ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ ആത്മാഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നൊരു സമയമാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. കാരണം എല്ലാവരും റെസ്പെക്റ്റോടു കൂടിയും നിങ്ങളെ മാതൃകയാക്കാനൊക്കെ മറ്റുള്ളവർക്ക് ഇന്നത്തെ ദിവസം തോന്നും. ചിലപ്പം നിങ്ങളുടെ ആ ഒരു ഇന്നത്തെ ഒരു അപ്പിയറൻസ് വളരെ നല്ലതായിരിക്കും. നല്ല ഡ്രസ്സിങ്ങും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ വളരെ നല്ലതായിരിക്കും. വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ഇന്നത്തെ ദിവസം. അപ്പം കുറേയധികം ആൾക്കാരുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ പോയാൽ ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും, മറ്റുള്ള എല്ലാവരും ഇന്നത്തെ ദിവസം നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്, ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ട്രാവലുണ്ട് നിങ്ങൾക്ക്. അത് നിങ്ങൾ വളരെ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് ഏതോ ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതിൽ ചിലപ്പോൾ ചില ആൾക്കാരൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം. ഇതൊരു എയർ ട്രാവലായിരിക്കാം. കാരണം കടൽ കടന്നു പോകുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. പക്ഷേ നിങ്ങൾ വളരെ സേഫ് ആൻഡ് സെക്യൂർഡായിട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. പ്രതീക്ഷയുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട് നിങ്ങൾക്ക് ഈ ഒരു യാത്രയിൽ. അങ്ങനെ ഒരു യാത്രയെ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നും കാണാം. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു മത്സരം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. മാക്സിമം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു കാര്യവും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്താൽ നിങ്ങളത് ഇറിറ്റേറ്റഡ് ആകാതിരിക്കുക, ശ്രദ്ധിക്കുക. ആത്മസംയമനം പാലിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ ആ ഒരു പ്രശ്നം ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊന്ന് രൂക്ഷമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്നും കണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കുക. നമ്മൾ മറ്റൊരാളിനൊന്നും പറയുകയും വേണ്ട, മറ്റുള്ള ആൾക്കാർ പറയുന്നത് നമ്മൾ കേൾക്കുകയും വേണ്ട. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയിലിരിക്കുക. പിന്നെ ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായേക്കാം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ വീട്ടിൽ തന്നെ ഒരു വഴക്കുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് നമ്മൾ വിചാരിച്ചാൽ മാറ്റാവുന്ന കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് അറിയാം ഇന്നത്തെ ദിവസം ഒരു വഴക്കുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമെങ്കിൽ നമ്മളൊന്നും മിണ്ടാതിരുന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അത്. അപ്പം അത് ഇപ്പോൾ ഒരു ഈഗോ കാണിക്കുന്ന ഒരാളിൻ്റെ കൂടെ ഇന്നത്തെ ദിവസം അവരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാൽ, അല്ലെങ്കിൽ സമ്മതിച്ചു കൊടുത്താൽ പ്രശ്നമില്ല, ഇന്നത്തെ ദിവസത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതങ്ങ് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക.
Queen of സോഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പം ഒരു ഈഗോയൊക്കെ നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇമോഷനൊക്കെ നിങ്ങൾ ദൂരെ കളയും. നിങ്ങൾ വിചാരിക്കുന്നതാണ് ശരി, നിങ്ങൾ പറയുന്നതാണ് ശരി എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നിയേക്കാം. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനുള്ളൊരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരും. കാരണം ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങളത് ഇന്നത്തെ ദിവസം ഒരു അകലം പാലിക്കും. കാരണം അവരുമായിട്ടുള്ള ഇമോഷൻസൊക്കെ ഇന്നത് നിങ്ങൾ കട്ട് ചെയ്യുമെന്നാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മറ്റുള്ളവരനുസരിക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്നേക്കാം. ചിലപ്പോൾ ഇത് മറ്റാരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ പെരുമാറാനും ഉള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം മറ്റാൾക്കാർ നിങ്ങളോട് ചെയ്യാനും, ചിലപ്പോൾ നിങ്ങളുടെ ബോസോ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ വീട്ടിൽ നിന്നോ ഒക്കെ ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായേക്കാം. ഉണ്ടായാലും നിങ്ങൾ ഇന്ന് അപ്പോൾ അതൊരു കോൺഫ്ലിക്റ്റിനിടയാകും അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ. അപ്പോൾ ഇന്ന് നിങ്ങൾ സൈലൻ്റ് ആയിരിക്കുന്നത് നല്ലതാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ പോലും നമ്മളൊന്ന് സൈലൻ്റായി ഇരുന്ന് കൊടുക്കുക. ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം. അപ്പോൾ അത് നമുക്ക് നമ്മൾ ക്ഷമിച്ചു കൊടുത്തെന്ന് വെച്ച് നമുക്ക് ഒരിക്കലും തോൽവിയില്ല എന്നുള്ളതാണ്. നമ്മളൊരിക്കലും ഒരിടത്തും തോക്കാൻ പോണില്ല നമ്മൾ ക്ഷമിച്ചു കൊടുത്തെന്ന് വെച്ച്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുക. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. നമുക്ക് നമ്മളിൽ വിശ്വാസം ഇല്ലാതാകുമ്പോഴാണ് മറ്റുള്ളവർ പറയുമ്പം നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്, നമ്മളെ ഹേർട്ട് ചെയ്യും. അപ്പം അതൊന്നുമില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണെന്നുള്ളൊരു പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് പുറത്തുള്ള ഒരു ഇൻഫ്ലുവൻസും നിങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു പുതിയ തുടക്കമാണ്. വളരെ ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്ത് തുടങ്ങുന്ന കാര്യം പൂർണ്ണമായും പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ട്. എന്തായാലും ജീവിതത്തിലൊരു പുതിയ പ്രകാശം വരുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. തളർന്നിരിക്കുന്ന ആൾക്കാർ, അതായത് ഇനി മുന്നോട്ട് പോകാൻ പറ്റണില്ല, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ വയ്യ, തളർന്നു പോയി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് അവർക്കൊരു വഴികാട്ടിയായിട്ട് ആരോ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മാറ്റേഴ്സ് ഉണ്ടായിരിക്കാം. എന്തുകൊണ്ടായാലും ഇനി മുന്നോട്ട് എനിക്ക് പോകാൻ വയ്യ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു സഹായം പോലെ ഒരു വഴി ആരോ കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. അത് ഇത് ഈ ഒരു ആളാണ്. കാരണം അതായത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുള്ള ഒരാൾ ഇത് നിങ്ങളെ സഹായിക്കും എന്നാണ് കാണുന്നത്. അവർ നിങ്ങൾക്ക് വഴികൾ പറഞ്ഞു തരും എന്നാണ്. എങ്ങോട്ട് പോകണം എന്നുള്ള വഴി, നിങ്ങളെങ്ങനെ പെരുമാറണം എന്നുള്ളൊരു വഴി, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ജയിക്കാൻ പറ്റും എന്നുള്ള വഴി അത് നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നാണ് കാണുന്നത്.
Queen of കപ്സിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇമോഷനൊക്കെ മാറ്റിക്കളഞ്ഞ് നമുക്ക് ഒന്ന് പ്രതികരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും നമ്മളൊന്ന് സൈലൻ്റ് ആകുന്നത് നല്ലതാണെന്നാണ് ക്യൂൻ ഓഫ് കപ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഉണങ്ങാത്ത കുറേ മുറിവുകൾ നിങ്ങളെ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇന്നത്തെ ദിവസം നമ്മൾ വളരെ സൈലൻ്റായിട്ട് നമ്മളെ ഹീൽ ചെയ്ത് മിണ്ടാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ചിലപ്പോൾ പല ആൾക്കാർ ഹീലർമാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് എനർജി ആൾറെഡി ഉള്ള ആൾക്കാരുമായിരിക്കാം. അപ്പോൾ അതിന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഹീലിംഗ് ഒക്കെ തുടങ്ങുന്നുണ്ടായിരിക്കും. പാസ്റ്റിൽ ഹീലൊക്കെ ചെയ്തിരുന്ന ആൾക്കാർ, ഇപ്പോൾ അതൊന്ന് മിണ്ടാതിരിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങൾ ഹീല് ചെയ്യാൻ തുടങ്ങുന്നതിന് ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്ക് സെൽഫ് ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ളവർക്കും ഹീൽ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി ഈ ഒരു സമയം ശരിക്കും വർക്കാകുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റുള്ളവരെന്താണ് ചെയ്യാൻ പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇന്ന് ശരിക്കും വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജീസാണ് ഈ വന്നിട്ടുള്ളത്. King of swords, queen of swords, queen of cups, king of cups. അപ്പോൾ ഇത് ഒരു കോമ്പറ്റിറ്റീവ് എനർജിയാണ്. കിങ് ഓഫ് സോഡ്സും ക്യൂൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നിങ്ങൾ എങ്ങനെയാണോ മറ്റൊരാളിനോട് പെരുമാറുന്നത് സെയിം ആയിട്ടായിരിക്കും അവിടെ നിന്നുള്ള റെസ്പോൺസും. കാരണം കിങ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, കൂടെ ക്യൂൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് നീതിപൂർവമായി പെരുമാറുക എല്ലാവരോടും. ഒരുപാട് ഓവറായിട്ടുള്ള ഇമോഷനും വേണ്ട, ഓവറായിട്ട് ആക്ഷൻ എടുക്കുകയും വേണ്ട. ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതാണ് നല്ലത്. വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പൊട്ടിത്തെറിക്കാതെയും എടുത്തുചാടാതെയും പെട്ടെന്ന് ആക്ഷൻ എടുക്കാതെയും ഇരിക്കുക. ഇന്നത്തെ ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആക്ഷൻ എടുത്താൽ നീതിപൂർവ്വം ഒന്നും ആക്ഷൻ എടുക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്. ഇന്നത്തെ നിങ്ങളെന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. അത് ചിലപ്പോൾ ക്ഷമ കൊണ്ട് സ്ട്രോങ് ആയ ആൾക്കാരായിരിക്കാം നിങ്ങൾ. ഇന്നത്തെ ദിവസം നിങ്ങൾ എങ്ങനെയാണെന്നൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നോക്കാം, ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ശത്രുവിനെ ജയിച്ച ഒരു എനർജിയാണ്. ചിലപ്പോൾ നമ്മൾ നമ്മളെ ശത്രുക്കളെ ജയിക്കണത് നമ്മൾ സൈലൻ്റായിരുന്നിട്ടാണ് കേട്ടോ. നമ്മൾ പൊട്ടിത്തെറിക്കാതെ നമ്മൾ വളരെ കാമായിട്ടിരുന്നാണ് ഒരു ശത്രുവിനെ നമ്മൾ ജയിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ ലക്ഷ്യം നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുക, നമ്മളെ പൊട്ടിത്തെറിക്കുക, നമ്മൾ പെട്ടെന്നുള്ള ആക്ഷൻ എടുത്ത് നമ്മൾ തോറ്റു പോകുക എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ചെടുക്കുന്ന ആക്ഷൻ എന്തായാലും നമുക്ക് നന്മ വരുത്തും. പക്ഷെ പെട്ടെന്ന് നമ്മളൊരാൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്ത് കഴിയുമ്പോൾ അതിലും നമുക്ക് പലപ്പോഴും തോൽവിയായിരിക്കും വരുന്നത്. ഇന്ന് നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന് നിങ്ങൾ വിജയിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ശത്രുവിനെ നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന് തകർത്ത് കളയുന്ന ഒരു എനർജിയാണുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.